എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിക്കുന്ന കിഷോറിന്റെ കള്ളത്തരങ്ങളൊക്കെ ഗോവിന്ദൻ രാധികമ്മ പൊളിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് ഭദ്രനെ വെച്ചിട്ട് ഒരു വലിയ തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട് അവർണിയനെ കുരുക്കാനിട്ട് കിഷോർ. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ അവസാനം കണ്ടു ഗീതുവും ഗോവിന്ദനും തമ്മിലുള്ള കോൺട്രാക്ട് മാരേജാന്നുള്ള സത്യം രഞ്ജു ഗീതുവിനോട് വിളിച്ചു പറയണം. അപ്പൊ രഞ്ജു ഇതെങ്ങനെ അറിഞ്ഞു? ഗോവിന്ദേട്ടൻ പറയാതെ അറിയില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞ് ഗോവിന്ദനുമായിട്ട് വഴക്കുണ്ടാക്കുകയാണ് ഗീതു. പിന്നീട് പറഞ്ഞു, ഇത് നമ്മൾ തമ്മിൽ അങ്ങനെയുള്ളൊരു മാരേജ് അല്ല, നമ്മൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാണ് സത്യം, പോയി രഞ്ജുവിനോട് തുറന്നു പറ എന്നും പറഞ്ഞ് ഗോവിന്ദനെ രഞ്ജുവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുവാണ്. രഞ്ജുവിന്റെ അടുത്ത് ചെന്നപ്പോ തന്നെ രഞ്ജു പറഞ്ഞു, എനിക്കറിയാം ഇതൊക്കെ നിങ്ങൾ തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് കല്യാണം മാത്രമാണെന്നുള്ള സത്യം, അതുകൊണ്ട് ഇനിയിപ്പം എന്നോട് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയുക. ഇതൊക്കെ ആരാ പറഞ്ഞെന്ന് ചോദിക്കുമ്പോ നിന്നോടാ നിന്റെ അമ്മയായിരിക്കും, ആ വിജയലക്ഷ്മി ആയിരിക്കും പറഞ്ഞല്ലേന്ന് ഗോവിന്ദ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം വിജയലക്ഷ്മിയും ഗീതുവും തമ്മിലുള്ള അടുപ്പം കാരണമാണ് തനിക്ക് ഗീതുവിനെ ഇഷ്ടമില്ലാത്തുള്ള സത്യം കൂടെ രഞ്ജു ഗോവിന്ദനോട് തുറന്നു പറയുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് ഒരു കാര്യം മനസ്സിലായി, ഇവരെ രണ്ടുപേരെ ഒന്നിച്ചു കൊണ്ടുപോകണമെങ്കിൽ താൻ നന്നായിട്ട് പെടാപ്പാട് പെടേണ്ടി വരും. രഞ്ജുവിനാണെങ്കിൽ ഗീതുവിനെ കാണുന്ന തന്നെ ചതുർത്ഥിയ ഒരു പാര വാക്കാൻ കിട്ടുന്ന അവസരത്തിൽ ആ പാര പണിയാൻ നോക്കുകയും ചെയ്യും. പിന്നീട് കാണിക്കുന്ന വരുൺ പുറത്തായി കഴിഞ്ഞപ്പോ രാധികാമ്മയ്ക്ക് ഒരു സ്വസ്ഥതയില്ലായിരുന്നു. അറക്കൽ വീട്ടിലിരുന്നിട്ട് എങ്ങനെ അവനെ അകത്ത് കയറ്റണം, അതിനിപ്പോ എന്താ ഒരു മാർഗം? പക്ഷെ എങ്ങനെയായിരിക്കും വരുണിനെതിരുള്ള തെളിവുകളൊക്കെ ഗീതുവിന്റെ കൈവശം കിട്ടിയത്? ആരിലും ഹെൽപ്പ് ചെയ്യാതെ പറ്റില്ല. ഒരു പക്ഷെ കിഷോറായിരിക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്ത്. കിഷോറും ഗീതും തമ്മിൽ ഇപ്പോഴും ആ പഴയ അടുപ്പങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ കിഷോർ ആ തെളിവുകളൊക്കെ കണ്ടെത്തി ഗീതുവിന് കൊടുത്തായിരിക്കും. അപ്പൊ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തേന് എന്ത് ചെയ്യാണ്, രാധികാമ്മ വരുണിനെയും കൂട്ടി നേരെ കിഷോറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കിഷോറിനെ വിളിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം കിഷോറിനെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. വരുണ് കണ്ടപടി തന്നെ ആദ്യം ഇതിനെക്കുറിച്ചാ ചോദിച്ചേ. അപ്പൊ കിഷോർ പറഞ്ഞു, അതെ ഞാൻ തന്നെ തെളിവുകൾ കൊടുത്തേന്ന് പറയണം. ഓഹോ, നീ അത്രയ്ക്കായല്ലേ, നീ കൂടുതൽ നേരം ചതിക്കുമല്ലേ എന്ന് ചോദിച്ചോണ്ട് പോയി കിഷോറിനെ തല്ലുവാണ്. കിഷോർ അവിടെ ഉരുണ്ട് മറിഞ്ഞു വീണു. രാധികാമ്മ ഇടയ്ക്ക് കയറുന്നുണ്ട്, വേണ്ട മോനെ നീ ഇങ്ങോട്ട് മാറാനൊക്കെ പറഞ്ഞോണ്ട്. പക്ഷെ വരുണിന് ഭയങ്കര ദേഷ്യമായിരുന്നു. കിഷോർ പറഞ്ഞു, അല്ല നിങ്ങൾ തല്ലുവേണ തല്ല്, കൊല്ലുവേണ കൊല്ല്, ഞാൻ ഇത് എന്തിനു വേണ്ടിയാ ചെയ്തതെന്ന് നിനക്കറിയാവോ? എനിക്ക് ഗീതുവിനെ സ്വന്തമാക്കാൻ വേണ്ട, അതിനു വേണ്ടി കുറെ തന്ത്രങ്ങളൊക്കെ പയറ്റേണ്ടി വരും. അപ്പൊ ഗീതുവിന്റെ വിശ്വാസം ആദ്യം നേടിയെടുക്കുക ചെയ്യണ്ടേ, അതിനു വേണ്ടിയിട്ടാ ഞാനിത് ചെയ്തേന്ന് പറയാം. പിന്നീടാണ് രാധികാമ്മയ്ക്കും വരുണിനും ആ സത്യങ്ങളൊക്കെ മനസ്സിലായത്. അവരോട് പറഞ്ഞു, ഗീതുവിനെ ഇപ്പൊ വിശ്വാസം നേടിയെടുക്കാന്ന് പറഞ്ഞ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനുവേണ്ടി കുറെ ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. ഇനിയും ഞാൻ ഇങ്ങനെയൊക്കെ പല കുതന്ത്രങ്ങളും ഒപ്പിക്കും, അതിനൊപ്പം നിങ്ങൾ നിന്ന് തരണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഗീതുവിനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുള്ളൂ. ഗീതുവിനെ പുറത്താക്കിയിട്ടുണ്ട് പിന്നെ നിങ്ങളുടെ കാര്യമെല്ലാം സേഫ് ആവും, പിന്നെ നിങ്ങൾക്ക് ആരും ഒരു എതിരാളി ഇല്ലെന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം രാധികാമ്മയ്ക്ക് മനസ്സിലായി കിഷോർ ചെയ്യുന്ന കാര്യങ്ങളാ ശരിയെന്നുള്ളത്. കുറച്ചു ദിവസം കൂടെ വരുണിനോട് പുറത്തിരിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഗീതുവിനെ പുറത്താക്കിയതിന് ശേഷം നീ ഇനിയിപ്പൊ അകത്തേക്ക് കയറിയാ മതിയെന്ന് രാധികാമ്മ വരുണിനോട് പറയാണ്.
പിന്നീട് കിഷോറിന്റെ ഉള്ളിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. അവർണിക ഗർഭിണിയാ, അവർണിക ഈ സമയത്ത് ഗർഭിണിയാൻ പാടില്ലായിരുന്നു. അവളെ ഒഴിവാക്കാനായിട്ട് ബുദ്ധിമുട്ടാ, അവൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പാടില്ല, അതിനു മുമ്പ് തന്നെ അവളെ ഒഴിവാക്കണം, എങ്ങനെ കുഞ്ഞിനെ നശിപ്പിച്ച് കളയണം, അങ്ങനെ ഒരു ചിന്തയെ കിഷോറിന്റെ ഉള്ളിലുണ്ടാകുന്നേ. അപ്പൊ ഗീതുവിനെ സ്വന്തമാക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അപ്പൊ അവർണികനെ കരുവാക്കാൻ തന്നെ കിഷോർ തീരുമാനിച്ചു. പിന്നീട് ഭദ്രന്റെ അടുത്തേക്ക് കിഷോർ ചെല്ലുവാണ്. ഭദ്രന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഭദ്രനാണെങ്കിൽ ഇച്ചിരി മദ്യപിക്കാനായിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊന്നുമില്ല, അതാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ മദ്യപിക്കാനുള്ള മദ്യമൊക്കെ വാങ്ങി കൊടുക്കുകയാണ് ഭദ്രന്. അങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിഷോർ തന്റെ മനസ്സിലുള്ള ആ ആശയങ്ങളൊക്കെ ഭദ്രനോട് പറയുന്നത്. ഭദ്രനോട് പറഞ്ഞു, നമ്മൾ ഇത്രയും ദിവസം പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ അതിന് കുറെ കാര്യങ്ങൾ ഇങ്ങനെ നടപ്പാക്കേണ്ടതുണ്ടെന്ന് പറയാം. അല്ല എന്താ മോനെ നീ ഉദ്ദേശിച്ചത് എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, അതിനുവേണ്ടി ആദ്യത്തെ കടമയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർണികേനെ കയ്യിലെടുക്കണം, അവർണികയുടെ വിശ്വാസം തകർക്കണം എന്നിലുള്ള. എനിക്ക് മറ്റൊരു പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് അവർണികയെ വിശ്വസിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ പ്ലാനുകളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറയാം. അപ്പൊ അതിനുശേഷം അതെങ്ങനെ ശരിയാകും? അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഞാനും ഗീതും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഇനി അവർണിക അറിയണം. ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഭദ്രൻ ചോദിച്ചാൽ അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതാദ്യം അവളെ വിശ്വസിപ്പിക്കുക ചെയ്യേണ്ടതെന്ന് പറയാണ്. അതിനുള്ള തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. ഭദ്രനെയാ കൂട്ടുപിടിച്ചേക്കുന്നത്. ഭദ്രൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളനെ കഞ്ഞി വെച്ചാനാ ഭദ്രന്. ഗോവിന്ദന്റെ അച്ഛനെ ഇല്ലാതാക്കിയതിന്റെ ഏറ്റവും വലിയ ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭദ്രനായിരുന്നു. അതൊക്കെ കിഷോറിന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഭദ്രനെ തന്നെ കിഷോർ കൂട്ടുപിടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന ഗീതു ഭയങ്കര അസ്വസ്ഥതയായിട്ടിരിക്കുമായിരുന്നു. ഗീതുവിനാണ് സഹിക്കാൻ പറ്റുന്നില്ല രഞ്ജുവും ഗോവിന്ദും തമ്മിലുള്ള ഈ കൂട്ടുകെട്ട്. എങ്ങനെ അവരുടെ ബന്ധം തകർക്കണം, എങ്കിൽ മാത്രമേ തനിക്ക് ഈ അറയ്ക്കൽ കുടുംബത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് ഗീതുവിന് മനസ്സിലായി. ഇന്ന് തന്നെയാണെങ്കിലും വരുണിനെ കുറിച്ചുള്ള തെളിവുകളൊക്കെ താൻ ഫോണിൽ സൂക്ഷിച്ചിരുന്ന അതെല്ലാം അവൾ കൊണ്ടേ കൊടുത്ത് സ്റ്റാറായി. കണ്ണേട്ടനോട് താൻ പറഞ്ഞതാ തന്റെ ഫോണിനകത്തായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷെ അതൊന്നും കണ്ണേട്ടൻ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ അതിനകത്ത് എന്താ, അവർ തമ്മിലൊരു ബന്ധമുണ്ട്. തന്നെക്കാളും കൂടുതലായിട്ട് കണ്ണേട്ടൻ അവളെ സ്നേഹിക്കുന്നോണ്ടല്ലേ താൻ പറയുന്ന പോലും കണ്ണേട്ടൻ വിശ്വസിക്കാതെ അവള് പറയുന്ന അനുസരിക്കുന്നേ. അപ്പൊ ആ ചിന്തയൊക്കെ ഗീതുവിനും രണ്ടാമത്തേനും എങ്ങനെ അവളെ തകർക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് രേഖ അവിടെ ഉണ്ടായിരുന്നു. രേഖയുടെ മുഖം കണ്ടപ്പോ തന്നെ ഗീതുവിന് വല്ലാത്ത വിഷമായി. രേഖയോട് ചോദിച്ചു, രേഖച്ചിക്ക് വിഷമമുണ്ടോന്ന് ചോദിക്കണം. ഏയ് ഇല്ല ഗീതു, എനിക്കറിയാം രേഖച്ചിക്ക് വിഷമമുണ്ടെന്ന്. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഭർത്താവല്ലേ, വരുണേട്ടൻ ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് കാണുമല്ലേ. ഏയ് അങ്ങനെ എനിക്ക് വിഷമമൊന്നുമില്ല. ഗീതുവിനറിയാലോ എന്റെ ജീവിതം എത്രമാത്രം ദുർഘടമായിരുന്നു. എപ്പോ നോക്കിയാലും സുവർണയുടെ പുറകെ പോകാനായിട്ടോ വരുണേട്ടന് സമയം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതേക്കുറിച്ച് പറഞ്ഞ് കുറെ വഴക്കുണ്ടാക്കിയിട്ടുള്ള, പക്ഷെ അവസാനം ഞാൻ തന്നെ നിർത്തി. എനിക്ക് മനസ്സിലായി എത്ര പറഞ്ഞാലും വരുണേട്ടൻ നന്നാവരുന്നേ. ഇപ്പൊ തന്നെ ഇനി വരുണേട്ടൻ സർവ്വ സ്വാതന്ത്ര്യമായില്ലേ, വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞപ്പം ഇഷ്ടപ്രകാരം ജീവിക്കാലോ, ആരും ചോദിക്കാനും പറയാനൊന്നും പോകത്തില്ലോ എന്ന് പറയാം.
പെട്ടെന്ന് ഗീതു പറഞ്ഞു, രേഖേച്ചി വിഷമിക്കണ്ട കേട്ടോ, അധികം വൈകാതെ തന്നെ ഒരുപക്ഷെ ഗോവിന്ദേട്ടൻ വരുണേട്ടൻ ഇങ്ങോട്ട് വിളിക്കുമായിരിക്കും എന്ന് പറയാം. വേണ്ട ഗീതു, തെറ്റ് ചെയ്താണെങ്കിൽ വരുണേട്ടൻ അവിടെ തന്നെ നിൽക്കട്ടെ, എനിക്ക് വരുണേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഒരു നിർബന്ധവുമില്ല. അല്ലെങ്കിലും വരുണേട്ടൻ പോയ പറയൊന്നും പോയി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഗീതുവിനറിയാലോ ആ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം ഏത് വിധമാകുമെന്ന്. ഞാൻ ഒരിക്കൽ പോലും ഒരു ദിവസം പോലും സന്തോഷമായിട്ട് വരുണേട്ടനോട് ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കിനി അയാളുടെ കൂടെ പോയി ജീവിക്കുന്നേക്കാളും നല്ല എനിക്ക് ഈ കുടുംബത്തിലൂടെ നിൽക്കുന്ന ഭാര്യ എന്നുള്ള ലേബലിലെങ്കിലും എനിക്കിവിടെ നിൽക്കാലോ. വരുണേട്ടൻ വരുന്ന കാലത്തോളം ഞാനിവിടെ നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗീതു നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വിജയലക്ഷ്മി അടുത്ത് ചെന്ന് തന്റെ സങ്കടങ്ങളൊക്കെ പറയാണ്. രഞ്ജു ഇപ്പൊ ആ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നൊക്കെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മിക്ക് പറയണമെന്നുണ്ടായിരുന്നു സത്യങ്ങളൊക്കെ, പക്ഷെ തുറന്നു പറയാൻ പറ്റില്ലല്ലോ. വിജയലക്ഷ്മി എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, നീ അവിടെ മനസ്സമാധാനത്തോടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ കൂടിയാണ് നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നല്ല വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.